Hello dear friends, welcome to our channel Kingini Recipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മണിക്കൂർ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓണസദ്യയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് റെഡിയാക്കിയേക്കണത് 7 കൂട്ടം കറിയാണ് കേട്ടോ. സാമ്പാറുണ്ട്, അതുപോലെ തന്നെ അവിയൽ, പച്ചടി, കിച്ചടി, അതുപോലെ തന്നെ ഓലൻ, എരിശ്ശേരി, പുളിയിഞ്ചി, ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ സാമ്പാർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കപ്പിനടുത്ത് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. ഇനി അതിൻ്റെ അകത്തേക്ക് 2 വലിയ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ കട്ടക്കായമില്ലേ, ആ കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ. പൊടിക്കായത്തിനേലെ ഏറ്റവും നല്ലത് കട്ടക്കായമായിരിക്കും. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ എടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്ത് കായം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പച്ചക്കറിയിലൊക്കെ നന്നായിട്ട് കായത്തിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ വരും. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് അരിഞ്ഞ് വെച്ചേക്കണ പച്ചക്കറിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ അവൈലബിൾ ആയിട്ടുള്ളത്, എന്ത് പച്ചക്കറിയാണോ കയ്യിലുള്ളത്, ആ പച്ചക്കറി ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആ സമയത്ത് നമുക്ക് അവിയലിന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ചക്കറി നീളത്തിലാണ് കേട്ടോ അരിഞ്ഞ് വെച്ചേക്കണേ. കയ്യിലുള്ള പച്ചക്കറി ഏതാണെങ്കിലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അവിയലിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിനായിട്ടൊരു അര കപ്പ് തേങ്ങ, അതുപോലെ തന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു 4 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് പതുക്കനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ അവിയലിന് ആവശ്യമായ പച്ചക്കറിയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്ത് ഇനി ഇത് മിക്സ് ചെയ്യില്ല, ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് ഇതൊന്ന് മൂടി വെക്കണം. അതിനുശേഷം 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തേങ്ങ ഇതുപോലെ നമ്മുടെ വെന്ത് വന്നേക്കണ പച്ചക്കറിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് തൈര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര പുളിയുള്ള തൈരല്ല, നല്ലൊരു മീഡിയം പുളിയുള്ള തൈര് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് തൈരിന് പകരം വേണമെങ്കിൽ മാങ്ങ കിട്ടുമെന്നുണ്ടെങ്കിൽ മാങ്ങ ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ ഈ പച്ചക്കറി വേവിക്കാൻ ഇടുന്ന സമയത്ത് ഒരു 2 കഷ്ണം മാങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഏറ്റവും ലാസ്റ്റ് നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അതിൻ്റെ വെള്ളം റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു 2 തക്കാളിയും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തക്കാളി ചേർക്കാഞ്ഞത്, ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ തക്കാളി ഭയങ്കരമായിട്ട് വെന്ത് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ്. അതിനുശേഷം ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്കുള്ള കൂട്ട് റെഡിയാക്കണം. അതിനായിട്ട് ഒരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവയും കൂടി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 കഷ്ണം ചെറിയ ഉള്ളി നന്നാക്കിയതാണ് കേട്ടോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു 4 വറ്റൽമുളകും അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കളർ മുളക് പൊടിയാണ് ഇട്ട് എടുത്തേക്കണേ. പിന്നെ 2 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇവിടെ ഒരു 3 ടീസ്പൂണിൻ്റെ അടുത്ത് ഞാനിവിടെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണേ. ഞാനിവിടെ ഉപയോഗിച്ചത് ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിത് അധികം നേരം മൂപ്പിക്കാൻ നിൽക്കരുത്, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും. പതുക്കനെ ഒന്ന് സ്മെല്ല് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്കതെടുത്ത് നമ്മുടെ സാമ്പാറിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തുള്ള സീക്രട്ട് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. ഞാനിവിടെ ഒരല്പം ശർക്കരയും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിയുമ്പോൾ കറക്റ്റ് ആവും നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ്. അടുത്തായിട്ട് നമ്മൾ റെഡിയാക്കാൻ പോണ ഓലനാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ വൻപയർ വേവിച്ചെടുത്തിട്ടുണ്ടായി. ഒരു അര കപ്പിൻ്റെ അടുത്ത് വൻപയറും അതുപോലെ തന്നെ ഒരു അര കപ്പിൻ്റെ അടുത്ത് നമ്മുടെ കുമ്പളങ്ങയും കൂടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കണേ. വൻപയർ നേരത്തെ കഴുകി വാരി വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു അര കപ്പിൻ്റെ അടുത്ത് കുമ്പളങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 3 പച്ചമുളക് അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒരു കപ്പിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ വൻപയറും കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് തലപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒന്നാം പാൽ. അതൊരു അര കപ്പിൻ്റെ അടുത്ത് ഒന്നാം പാലും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തീ കെടുത്തി വയ്ക്കാം. അടുത്ത് നമ്മൾ റെഡിയാക്കാൻ പോകുന്ന എരിശ്ശേരിയാണ് കേട്ടോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കിലോൻ്റെ അടുത്ത് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നേരത്തെ നമ്മൾ ഓലൻ തയ്യാറാക്കാനായിട്ട് വേവിച്ചെടുത്ത വൻപയറിൻ്റെ ബാലൻസ് പയർ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങ, പിന്നെ 2 ചുവന്നുള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകം, പിന്നെ ഒരു 2 വെളുത്തുള്ളി, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്കുള്ള വറവാണ് കേട്ടോ ചേർക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണേ. അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെക്കണം. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ തേങ്ങയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങയുടെ മിക്സിൻ്റെ അകത്തേക്ക് ഈ വറവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് തയ്യാറാക്കാനുള്ളത് വെള്ളരിക്കയുടെ പച്ചടിയാണ്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ അടുത്ത് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ നമ്മുടെ വെള്ളരിക്ക ഒരു അര കപ്പിൻ്റെ അടുത്ത് വെള്ളരിക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പതുക്കനെ നമ്മുടെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1 കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് 1.5 കപ്പ് തേങ്ങ, പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു 3 കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകം, പിന്നെ അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് തൈരും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അരപ്പ് നമുക്ക് നമ്മുടെ വെള്ളരിക്ക വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് കടുക്, ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇതുപോലെ ഒന്ന് ചതച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. അതിനുശേഷം നമുക്കൊരു അര കപ്പിൻ്റെ അടുത്ത് തൈര് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരപ്പ് റെഡിയാക്കിയത് പച്ചടിക്കും കിച്ചടിക്കുമുള്ള അരപ്പാണ് കേട്ടോ നേരത്തെ റെഡിയാക്കിയത്. ബീട്രൂട്ട് കിച്ചടി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചായിരുന്ന നമ്മുടെ കോക്കനട്ടിൻ്റെ മിക്സ്, തേങ്ങയുടെ അരപ്പ് ഇതിൻ്റെ അകത്തേക്കും കൂടി ബാലൻസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് തന്നെ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള വറവ് തയ്യാറാക്കി ഇടാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. അതിൻ്റെ അകത്തേക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കുക കേട്ടോ. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് പൊട്ടിക്കാനായിട്ട് ഇടാം. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുളക് ഒരു 3 എണ്ണം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയുടെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് പുളിയിഞ്ചി റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരര കപ്പിൻ്റെ അടുത്ത് ഗ്രേറ്റ് ചെയ്തേക്കണ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് വറുത്ത് പോരാ. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് കടുക് പൊട്ടിക്കാനിടാം. പിന്നെ ഒരു കാ കപ്പിൻ്റെ അടുത്ത് ചുമന്ന മുളക് പൊടി, ഒരു 3 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതും കൂടി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ വെള്ളം ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് ശർക്കരയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറ്റി കഴിയുമ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പായസത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അതിന് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും ഒന്ന് കയറി കാണണേ. നമ്മളിന്നിവിടെ കാണിച്ചേക്കണത് ഒരു മണിക്കൂറും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന 7 കൂട്ടം കറി കൂട്ടിയുള്ളൊരു സദ്യയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും, അതിനും.